നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്ന വ്യക്തിയോടൊത്തുള്ള നിങ്ങളുടെ future എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് കണ്ണുകൾ അടച്ച് ആ ഒരു വ്യക്തിയെ മനസ്സിലാലോചിക്കുക, ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന spread nine of wands, four of swords, king of pentacles, death, ace of wands, fool, queen of wands, hierophant. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് നയൻ ഓഫ് വാൻഡ്സ് ആണ്. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങൾ പലപ്പോഴായി ഈ ഒരു ബന്ധം ഉപേക്ഷിക്കാൻ ശ്രമിച്ചതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ നിങ്ങളെ കൊണ്ട് അതിന് പൂർണ്ണമായിട്ട് കഴിയുന്നില്ല. ഇപ്പോഴും നിങ്ങൾ പ്രതീക്ഷയോടെ ഈ ഒരു വ്യക്തിക്കായി കാത്തു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിലൂടെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായിട്ടുള്ള ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എങ്കിൽ പോലും വീണ്ടും ഈ ഒരു വ്യക്തിക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഈ ബോണ്ട് കാർമിക്കായി ടെസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ബന്ധത്തിൽ ഒരു വ്യക്തി, അത് ആ ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ആ ഒരു വ്യക്തി വിട്ടു നിൽക്കുന്ന എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. ഒത്തിരി നാളുകളായി നിങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള സംസാരങ്ങളൊന്നും ഇല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു സെപ്പറേഷൻ അല്ല കാണിക്കുന്നത്, ഒരു സോൾ റെസ്റ്റ് പീരീഡാണ് കാണിക്കുന്നത്. നമുക്കിവിടെ ഫോർ ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഇവിടെ ഒരു സോൾ റെസ്റ്റ് പീരീഡാണ് കാണിക്കുന്നത്. ഒരിക്കലും ഇത് ഇവിടെ ഒരു വേർപിരിയൽ കാണിക്കുന്നില്ല. ഇതിന് കാരണം നിങ്ങളെ എനർജറ്റിക്കലി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ സംസാരമില്ലാതെ ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ആ ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി കൂടുതലും പ്രാധാന്യം നൽകുന്നത് മറ്റു ചില കാര്യങ്ങൾക്കാണെന്ന് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് കരിയർ, ഫിനാൻസ്, അങ്ങനത്തെ ഉള്ള ചില കാര്യങ്ങളിലാണ് ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് പ്രയോറിറ്റി നൽകുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡെത്ത് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധം പഴയ പഴയ രൂപത്തിൽ ഇവിടെ തളർന്നു പോയതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതൊരു അവസാനമല്ല, പുതിയ ഒരു ചാപ്റ്റർ ഇവിടെ തുടങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഡെത്ത് കാർഡ് എന്നത് ഒരിക്കലും ഒരു അവസാനമല്ല, ഒരു പുതിയതിൻ്റെ തുടക്കമാണ്. ഇവിടെ നമുക്കൊരു പുതിയ ഉദയമാണ് കാണാനായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഏസ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ വീണ്ടും ഒരു സ്പാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ ഒരു ഏസ് ഓഫ് വാൻഡ്സ് പറയുന്നത്. ഒരു പുതിയ എനർജറ്റിക് ബിഗിനിങ് ആണിത് കാണിക്കുന്നത്.
ഒരു അട്രാക്ഷൻ, പാഷൻ ഇതൊക്കെ വീണ്ടും നിങ്ങളുടെ ബന്ധത്തിൽ ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഏസ് ഓഫ് വൺസിലൂടെ. അതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയ യാത്രയുടെ തുടക്കവും കാണിക്കുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് ആ ഒരു യാത്രയുടെ തുടക്കത്തിന് മുമ്പ് നിങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ കാര്യങ്ങളെ കൂടെ കൂട്ടാതെ മുന്നോട്ട് പോകാൻ തയ്യാറാകണമെന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാര്യം വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് പുതിയ തുടക്കത്തിനൊപ്പം കൂടെ കൊണ്ടുപോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രമിക്കണമെന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മുൻപുള്ളതിനേക്കാൾ നിങ്ങൾ കൂടുതൽ ആകർഷണീയമായി മാറുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു അട്രാക്റ്റിംഗ് എനർജിയിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ ചില നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ രൂപത്തിലായാലും ഭാവത്തിലായാലും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഈ ഒരു ക്യൂൺ ഓഫ് വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് വളരെയധികം എനർജറ്റിക് ആയ ഒരു സോളിനെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ വളരെയധികം എനർജറ്റിക് ആയ, വളരെയധികം ആകർഷണീ ആകർഷണീയത ഉള്ള ഒരു സോളായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഹീറോഫന്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും ഇടയിൽ ഒരു സോൾ കോൺട്രാക്റ്റ് ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മാരേജ് മാരേജ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ മാരേജ്, വിവാഹം കഴിക്കേണ്ട വ്യക്തികൾ തന്നെയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു ഡിവൈൻ കണക്ഷൻ, ആ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു ഡിവൈൻ കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഒരിക്കലും ഇതൊരു കർമ്മയല്ല, ഒരു ഡിവൈൻ കണക്ഷനായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഇതൊരു ഡിവൈൻ ഗൈഡഡ് സോൾ യൂണിയൻ ആകാനാണ് കൂടുതലും സാധ്യതയുള്ളതായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ എനർജറ്റിക് ലെവലിൽ ഒത്തു വരുമ്പോൾ ഈ ഒരു റിലേഷൻ വീണ്ടും പൂവിടുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.